നീ അതേ ആ ദാണ്ട് ക്രാഫ്റ്റിന്റെ ടേബിളൊക്കെ ഉണ്ടാക്കിയില്ല ഭയങ്കര.
എനിക്ക് വയ്യ. ഈ കൈയൊക്കെ.
ആ, എന്റെ കയ്യിലും തടി ഇരിപ്പുണ്ട്.
അപ്പൊ തടി സാധാരണ രീതിയിലാക്കും.
അയ്യോ, ഇതെന്തുവാ?
രണ്ടെണ്ണം എടുത്തേ.
ഏ എന്തുവാ?
രണ്ടെണ്ണം മതിയല്ലേ? ഈ സാധനം, ഈ സാധനം.
ഏ സാധനം? ഈ സാധനം, ഈ സാധനം പറയാ
കോടാലിയാ.
ആ കോടാലി.
കൊലാടി എന്നങ്ങ് പറ. ചേ കോടാലി എന്നങ്ങ് പറ. ഒരെണ്ണം
ആ ഞാൻ എടുക്കാവേ, ഞാൻ ഇടാൻ പോവാണേ.
ഒരു പിക്കാസ് കൊണ്ട്, പിക്കാസ് കൊണ്ട് പിറകിൽ നോക്ക്.
എവിടെ? ഓ കിട്ടി.
പായം വിളിച്ച് നിൽക്കുക. ഇട് തറയിട്.
ഇടാവേ, ഇട്ട് കിട്ടിയ
ആ എൻ്റെ പൊന്നോ, ഈ നേരം വെളുക്കും.
ഓ കിണ്ടി.
വലിയൊരു മരം,
ഒരാളേറുന്ന രണ്ട് മരം മുറിക്കുന്ന, അല്ല രണ്ട് പേര് ഒരു മരം മുറിക്കുന്ന.
ഓ
ഒരു തടി. ഇനി ഞാൻ വേറെ മരത്തിനകത്തോട്ട് പോവാ.
ആ പോയി പോയി മുറിക്കും. ഞാൻ അപ്പോഴത്തേക്ക് മാക്സിമം ഇത് മുറിക്കാം.
ഓ കുഴി കുഴി കുഴി.
കുഴിയിലങ്ങ് പോയി വീഴല്ലേ. എനിക്ക് വയ്യാട്ടം കഷ്ടപ്പെട്ട് മേലോട്ട് കയറ്റാൻ.
ശീശ. അയ്യോ ഞാൻ കളഞ്ഞു പോകും മിക്കവാറും.
കളഞ്ഞു പോയി, ഇവിടെ അങ്ങ് കാണുന്നില്ല.
അതുകൊണ്ട് ഞാൻ കണ്ട് ആ കുതിരയുടെ നേരെ നോക്ക്.
ഭയങ്കര മഴക്കോളല്ലേ ഇവിടെ. മഴയുണ്ടോ ഇനി?
കുഴിയുടെ മേലെ നോക്കാൻ.
ആ അതാ നിൽക്കുന്നു.
കുഴിയുടെ മേലെ
എന്തി ഇവിടെ നാള്
ഇങ്ങോട്ടൊന്ന് പോവാ.
അങ്ങ് പോയാ?
ഞാൻ
കുഴി കുഴി കുഴി. അമ്മച്ചി. ആ വീണ്.
അയ്യോ
കുഴപ്പമില്ല, മേളിൽ കയറാം.
കുഴപ്പമില്ല, കേറാ കേറാ കേറാ.
ആ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം?
നമുക്ക് ഇവിടെ നിന്ന് മാറാം.
പണി കിട്ടുമല്ലേ? മരം മുറിച്ചാ?
ബാ ബാ ഇവിടെ നിന്ന് ബാ.
കുറച്ചുണ്ട് തടി.
ആ നീ പിക്കാസ് ഉണ്ടാക്കി കോടാലി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? മരം മാത്രം മുറിക്കാനല്ലേ പറ്റൂ.
അയ്യോ അത് പൊട്ടിച്ചളഞ്ഞേനെ.
കല്ല് ആവശ്യമില്ലേ തോനെ?
എന്ത് മറ്റേ ക്രാഫ്റ്റിംഗ് ടേബിള്
പിക്കാസ് ഒന്ന്,
ആ പുളിച്ചെടുത്തോണ്ട് പോയാ.
രണ്ടെണ്ണം എടുത്തേ പിക്കാസ്.
രണ്ടെണ്ണം പോരാ.
അതിപ്പോ തൽക്കാലത്തേക്ക് എടുത്തു പോയതാ. നമുക്ക് കുറച്ച് കല്ലെടുക്കാം. അതുകൊണ്ട് കിടക്കണം, അടുത്ത് കിടപ്പുണ്ടിട്ട് നാണ്ടേന്ന്
എവിടാ?
ആ ഓക്കെ,
കണ്ടാ.
പിസാക്ക്
വാ വാ വാ.
അയ്യോ രാത്രിയായി, അതോ മഴക്കോളാ?
മഴക്കോളും മഴക്കോളും, വാ.
എങ്ങോട്ട്
നമുക്ക് എവിടെ ഒന്ന് സ്റ്റോൺ ഒപ്പിച്ചിട്ട് സ്റ്റോൺ പിക്കാസ് ഉണ്ടാക്കണ്ടേ?
മണ്ണിൻ്റെ അടി കാണും.
ഇതാരാ നിൽക്കുന്ന ഇവിടെ? പൂച്ചയാട്. ആ ഇവനെ രണ്ടതിനായി തീർക്കണം.
കൊല്ലുവാ?
ആ കൊല്ലട്ടെ. ഓ വേണ്ട, നീ അങ്ങോട്ട് കൊണ്ടാ. കുഴി കുഴിച്ച് അടിയിൽ പോയെങ്കിലല്ലേ കല്ല് കിട്ടത്തുള്ളൂ.
അല്ല അല്ലാതെ അയ്യോ എവിടെ?
നമുക്ക് ഇവിടുന്ന് പിടിക്കാം, ഇവിടുന്ന് പിടിക്കാം. ആ വേണ്ട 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 വേണ്ട, അത് മണ്ണാ അത്. ഇവിടെ നമുക്ക് സ്റ്റോൺ ഉണ്ടോ നോക്കാം. ആ സ്റ്റോൺ ഉണ്ട്, പക്ഷെ താഴെയാ.
അയ്യോ ഞാൻ ഇങ്ങനെ കയറും.
വലിയ കാര്യമുണ്ടോ ഇതൊക്കെ? കയറി വേണ്ട അങ്ങോട്ട്. കയറി കയറി.
അടി തരാക്കുന്നില്ലല്ലേ?
തിരിച്ചു വെള്ളത്തിക്കൊണ്ടിരിക്ക.
അവിടെ കട അവിടെ കട അവിടെ കട വെള്ളത്തിൽ പോകും. ഓ കൊണ്ടില്ല, ഭാഗ്യം.
രക്ഷപ്പെട്ടു.
വാ വാ, ഇവിടെ ഒന്ന് ഇത് മുറിക്ക്.
കൈ കൊണ്ട് എടുത്തതാ, അതാ നല്ലത്.
സ്റ്റോൺ ഇട്,
ഇവിടെ സ്റ്റോൺ കിട്ടി ഞങ്ങക്ക്.
എവിടെ സ്റ്റോൺ
വേണ്ടേ, ബാ.
ഇവിടെ സ്റ്റോൺ ഞാൻ എടുത്തോണ്ട് എവിടെ നിങ്ങൾ?
ഞങ്ങളിവിടെ ഉണ്ട്, അപ്പുറത്തയ്യത്തുന്നുണ്ട്.
താഴോട്ട് കുഴിക്കണ്ട.
ഇതിനകത്ത് കയറിയോ?
വാ, നമുക്ക് ആദ്യം പിക്കാസ് ഉണ്ടാക്കണം.
അയ്യോ പറ്റിയ. അയ്യോ
മാറങ്ങോട്ട്. മൂച്ചി വന്നിന്ന് പേടിപ്പിക്കുന്ന
ഞാൻ സത്യത്തിൽ മേടിച്ചു പോയി.
എന്തുവാണത് കാണിക്കുന്നത് കുറേ നേരം കൊണ്ട്.
ഞങ്ങൾ പറഞ്ഞൂടായിരുന്നേ, ഞങ്ങള് വന്നോണ്ടിരിക്കണം. പിന്നെ
എനിക്ക് ആറെണ്ണം കിട്ടിയില്ല. ഞാൻ പക്ഷെ ഒരെണ്ണം ഇതുവരെ പിടിച്ചിട്ടോളൂ.
അതെന്തുവാ? ആടാ അയണ് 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 നമുക്ക് പിക്കാസ് വെച്ചെടുക്കാൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
എവിടെ എവിടെ? എടുക്കില്ലേ എടുക്കില്ലേ?
ആ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം.
ആ എടുക്കില്ലേ?
നമ്മുടെ ക്രാഫ്റ്റിനുണ്ട്.
ക്രാഫ്റ്റ് ടേബിൾ, ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടോ?
ഞാൻ അവിടെ തന്നെ കിടപ്പുണ്ട്.
ഒരെണ്ണം കിട്ടിയുള്ളൂ. ഇതെന്തുവാ എന്നെ മൊന്തക്കെട്ടിട്ട്? ഒന്ന് മാറിയേ.
അടുത്തടി.
എൻ്റെ മോന്തെ കൊണ്ടിട്ട് പിക്കാസിട്ട് മാന്തുന്നു. രണ്ടയണുണ്ട് കേട്ടോ, രണ്ടയണുണ്ട്.
രണ്ടുണ്ട് പറഞ്ഞ.
ഈ വേൾഡിലെ രണ്ടയണ അല്ല, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. എൻ്റെ പൊന്നോ,
നമുക്ക് നമുക്ക് എന്തോ മറ്റേ എന്തോ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം.
ഒരു സെറ്റ് ബ്ലോക്ക് ആകുമ്പോഴേ ഓടാവേ.
എല്ലാവരും കൂടെ കിടന്ന് ബഹളം വെക്കാതെ ഒരാൾ പറ.
ഒരു സെറ്റ് കട്ട കിട്ടുമ്പം നിർത്താം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
ബാ ബാ ബാ, നമുക്ക് ക്രാഫ്റ്റിൻ്റെ കൂടെ എടുത്തിട്ട് ഇതിനെ കുഴിച്ചു കുഴിച്ച് അവിടെ അടി പോണാ.
ഞാൻ അടിയിലെത്തിയ.
നീ കുഴി വെച്ച് കുഴിച്ച് എവിടെ പോണ്?
ഞാൻ ഇപ്പൊ അങ്ങ് കേറൂലേ, കണ്ടോ? കേറിയേ,
ചേട്ടാ എന്നെ കുഴിയിലാക്കിയല്ലേ ഈ പിശാച്.
ഞാൻ കേറിയില്ലേ?
ആ കേറി ബാ, ക്രാഫ്റ്റിൻ്റെ ടേബിൾ എടുത്ത് പോയി.
എവിടെ അയ്യോ, എന്റെ ക്രാഫ്റ്റിന് ഇല്ല.
ഇങ്ങോട്ട് വാ, ക്രാഫ്റ്റിൻ്റെ ടേബിൾ എടുത്ത് പോയി. നിന്റെ ഹങ്കർ കുറഞ്ഞ, നിന്റെ ഹങ്കർ കുറഞ്ഞ.
ആ ഇവിടെ ഇരിക്കുവാ ഇത്തട ക്രാഫ്റ്റിംഗ് ടേബിൾ.
ലൈഫ് എന്റെ ക്രാഫ്റ്റിന്റെ കാണാനില്ല.
നീ അവിടെ വെച്ചിട്ട് വന്നു. നീ
ഇത്തട ഇരിപ്പോണം.
ഓ, ഞാൻ ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാം.
ആ ശരി.
അവളവിടെ വെച്ചിട്ട് വന്നു.
അപ്പൊ ഇത്ത ഉണ്ടാക്കട്ടെ, നമുക്കപ്പൊ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്ക.
ഒന്നുണ്ടാക്കി.
താഴെ വൈ ഉണ്ടാക്കി കൈ വെച്ചോണ്ടിരുന്ന
തറ എല്ലാ കാര്യം
മാറങ്ങട്ട്.
ഞങ്ങൾക്ക് ഉണ്ടാക്കണ്ടേ
എനിക്ക് കുറച്ച് ഇത് വേണം, മറ്റേ എന്തോ എൻ്റെ പേര്.
തടി
പിസാക്ക് ഉണ്ടാക്കി. ഒരു പിസാക്ക്
എന്നാ ഉണ്ടാക്ക്, വേഗം ഉണ്ടാക്ക്.
ഒന്നിനേ ഉള്ള എനിക്ക്.
മേശരി വേഗം ഉണ്ടാക്കി താ.
ഒരു പിക്കാസിനേ ഉള്ളു.
എന്നാ സ്റ്റോൺ വേണമെങ്കിൽ ഞാൻ തരാം കുറച്ച്. സ്റ്റോണാണോ ഇല്ലാത്ത, തടിയാണോ ഇല്ലാത്ത?
തടി തടി
എന്നാ തടിയുണ്ട്, തടിയുണ്ട്, തടിയുണ്ട്. പുറകിൽ നോക്ക്, തടി കിടപ്പുണ്ട്. ആ എടുത്തോ, എടുത്ത് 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 വേഗം വാ.
എവിടെ? ഞാൻ എവിടെ?
നീ എടുത്ത്, നിന്റെ ഇതിനകത്തുണ്ട്, കയ്യിലുണ്ട് വെച്ചേ.
ഞാൻ നോക്കട്ടെ. ആ തടിയല്ലേ ഇത്?
തിരിഞ്ഞു കിടന്ന് നോക്കുന്നത് എന്തോ ഈ കാണിക്കുന്നത്. വേഗം ആവട്ടെ, സമയം പോണ്.
ആ
രാത്രിയാവും. അതിന് മുമ്പ് നമുക്ക് എന്തായാലും പരിപാടി ഒപ്പിക്കണേ. അയണ ഒപ്പിക്കിട്ട്.
കേട്ടോ കായംകുളത്തിന്
തടി ഫുള്ള് കമ്പാക്കിയേ.
ഇതെന്തുവാ കമ്പാക്കിട്ട് നോക്കിക്കൊണ്ട് ചരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതെന്ത്
ഞാൻ നോക്കുവല്ലേ, ഞാൻ ക്രാഫ്റ്റിന്റെ ഇവിടെ കിടക്കുക.
കിടക്കുന്ന? നീ വെളി നിൽക്കുകയല്ലേ?
അയ്യോ,
ഇതാ ചിരിക്കാതാ, ശ്വാസം മുട്ടെടുക്കും.
പിക്കാസല്ലേ ആവശ്യം?
ആ പിക്കാസ് പിക്കാസ് പിസാക്കല്ലടോ, കിക്ക പിക്കാസ്.
ഒരു
ആ അത് തന്നെ പീസ
ഓക്കെ, തരാം തരാം തരാം.
എടേ എനിക്കിതാ.
അടിക്കല്ലേ അടിക്കല്ലേ.
കൈ കൊണ്ട് വരുന്നു.
എന്തിയേ?
ആഹാ നല്ല ഈ പൂ നീ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
ഒന്ന്
ഇതാ നോക്കിയാ, എൻ്റെ കയ്യിൽ പൂവുണ്ടോ?
ഞാൻ തരാം, നിക്ക്. ചേന തരാം.
ആ
ഞാൻ നോക്കാം. ഒന്ന്, ആ മൂന്ന് തന്ന്, മൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
മൂന്നെണ്ണം എൻ്റെ തന്നില്ല, ആകെ രണ്ടെണ്ണം തന്നുള്ളൂ.
ഞാൻ മൂന്നെണ്ണം ഇട്ടു. ഞാൻ മൂന്നെണ്ണമൊക്കെ ഇട്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കയറി ബാ.
വാ,
നമ്മളെവിടുന്നാ തോണ്ടിയത്?
ദാണ്ടെ ഇവിടെ. അയ്യോ
ഫോൺ നോക്ക്, എന്തൊരു സ്പീഡെന്ന്.
ആ അതാണ്ട് അവിടെ തന്നെ. ഞാൻ പോയി ആന എടുത്തിട്ട് വരാം.
ഓ ആ പിന്നെ ഞാൻ വെള്ളത്തിൽ പോയി. അയ്യോ ഞാൻ മുങ്ങിച്ചാവുന്നു.
ഇത് തന്നെ പണി, ഇത് തന്നെ പണി.
അയ്യോ, വലിയ പ്രേതമുണ്ട് അവിടെ.
അയ്യോ അയ്യോ കിളവി ഛർദിക്കുന്നു ഛർദിക്കുന്നു ഛർദിക്കുന്നു.
അടുത്ത പ്രേതം പ്രേതം കയറിയാ കയറി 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 വാ കയറി വാ കയറി വാ കയറണ ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പം
കൊടുത്തിനാ
അടുത്താണ് ഞാൻ പോയി കിടന്നത്.
ഇതിവിടെ ജാമായില്ലേ?
ഞാൻ അതുമായിട്ട് കൂട്ടുണ്ടാ
ഇതെന്താ ഇത്? ഇതെന്താ ഞാൻ കാണിക്കുന്നത്?
കരുതി അയമെടുക്കാൻ പറ്റുന്നുണ്ട്.
അയണൊക്കെ ആക്കി എടുക്കും.
അപ്പൊ പിന്നെ ഇവിടെ തൊട്ടടുത്ത് ഗോൾഡ് ഉണ്ടെങ്കിൽ ഇത് എടുക്കാൻ കഴിയും.
ഇല്ല, ഞാൻ ഇവിടെ തല്ലി മുറിച്ചോണ്ടിരിക്കും.
നിങ്ങോട്ട് വാ, അയനൊന്ന് കുടിച്ചെടുക്ക്, കുറേ നേരമായി.
കിളവി
ഞാൻ ദാ വരുന്നു. ഞാൻ ഇപ്പൊ എന്റെ ശക്തി കാണിക്കും.
നമുക്ക് കല്ലെടുത്ത കുഴപ്പമില്ല, എടുത്തോ. ഞാൻ തീർന്നു, അതിന് തീർന്നു. ഇതാര്? നീയായിരുന്നാ?
ഒരെണ്ണം ഉണ്ട് അവിടെ. ഇടത്
മതി, വാ പോവാ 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 വാ പോവാ പോവാ വാ.
എങ്ങോട്ട്?
ഇരുട്ടായി ഇരുട്ടായി, അങ്ങോട്ട് കയറാൻ വയ്യ. വാ
ഞാൻ വരുന്നു.
വാ വാ കയറി വാ.
അയ്യോ എവിടെ ഞാൻ?
എന്നിട്ട് നമുക്ക് ആ അതാണ്ട് ഞാൻ കിടക്കുന്ന ആട്ടിനെ തല്ലിക്കൊല്ലാം.
എന്തിന്?
കട്ടിലില്ല, രണ്ട് കട്ടിലുണ്ടാക്കിയിട്ടേ നമ്മൾ വെളിയിൽ കിടക്കാം.
ആ കട്ടിൽ ഏതെങ്കിലും വീട്ടിൽ നിന്ന് എടുക്കാം.
വേണ്ട, അവന്മാർ വെറുതെ തെറിയും വിളിച്ച് കുറ്റവും പറഞ്ഞ് അതൊക്കെ എന്തിനാ വെറുതെ.
അപ്പം ഞാൻ പിന്നെ വേറെന്തെങ്കിലും ചെയ്യാം.
അല്ല പിന്നെ
പോപ്പുലേഷൻ കൂട്ടത്തില്ല അവരുടെ അമ്മ കെട്ടിക്കാൻ വേണ്ടിയിട്ട്.
പൂച്ചയാണോ ഇത് പട്ടിയാണോ?
എന്തുവാ?
പൂച്ചയാണ്.
ആ പൂച്ച
അയ്യോ ഞാൻ കുഴിയിൽ പോയി.
ഇതെവിടെ ചെന്ന് വീണ്?
ഇവിടെ അയൺ കിട്ടി.
എവിടെ എവിടെ നീ എവിടെ നിൽക്കുന്നു?
ഞാൻ ഏതോ ഒരു കുഴി വീണു. അയൺ കുളത്തിലെടുത്ത.
നില്ല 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 നില്ല. ഒരു രാത്രി വേണം, കയറി വാ.
ആ ഞാൻ ഈ അയൺ എടുക്കട്ടെ.
അതൊക്കെ പിന്നെ എടുക്കാം, രാത്രിയാ, കയറി വാ.
എനിക്ക് ആക്രാന്തം കാണിക്കണ്ടേ, എങ്കിലല്ലേ വല്ലതൊക്കെ കിട്ടും.
എവിടെ പോയി കിടക്കുന്നു? ആ അതാ കണ്ട് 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 കണ്ട്.
ഞാൻ താണ്ടേ എന്നെ കണ്ട. ആ ഞാൻ കണ്ടു. കിടക്കട്ടെ.
എഴുത്ത് കയറി കാണാം. ആ നമ്മളെ വീട് എവിടെയാ?
നമ്മുടെ വീട് ഇതോണ്ടേ.
ഇതല്ല, നമുക്ക് എന്തായാലും ഇതിനകത്ത് കയറാം.
ഞാൻ ഇവിടെ നിന്നിട്ട് കട്ടിലുണ്ട്, ഒരു ക്രാഫ്റ്റിൻ്റെ ഉണ്ടാ, അതിനകത്ത് കയറി വാ,
അയ്യോ ലാലു. ഓ ലാലു അല്ലായിരുന്നു.
കയറി വാ പിശാചേ.
എന്താ
തുറന്നിട്ടേക്കണ
ക്രാഫ്റ്റിൻ്റെ ടേബിൾ കാരി.
ക്രാഫ്റ്റിന്റെ അയ്യോ അത് ഞാൻ അവിടെ വെച്ചിട്ട് വന്ന്.
ആ ഓ പിശാചി, ഇതിനകത്ത് കയറി ഉണ്ടാക്ക് വാ. എൻ്റെ തടിയില്ല, വേഗം വാ.
ആ ഞാൻ വരുന്നു. നീ ഇടല്ലേ.
ദോ പോണു, ദോ പോണു, കയറി ഇങ്ങോട്ട് വാ.
അയ്യോ ആരെ ചത്ത്. ഇതെങ്ങനാ?
എന്തുവാ? കട്ടിലില്ലേ?
ഇയാളെങ്ങനാ?
ആ അത് ഇത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, കുഴപ്പമില്ല. നീ കട്ടിലിട്, പെട്ടെന്നിട്.
കട്ടില്ല.
അല്ല ഇത് എന്താ ക്രാഫ്റ്റിൻ്റെ ടേബിൾ ഇവിടെ പോയി, ഇവിടെ പോയി.
ക്രാഫ്റ്റ് ഞാൻ ഉണ്ടാക്കട്ട്. തടി തടിയാക്കട്ട്.
മേളിൽ കയറിയാ നമുക്കങ്ങ് ഇതവിടെ നമുക്ക് പോയി.
തടി തടിയാക്കട്ടെ എന്നാ.
കല്ലാക്കട്ട്. സോറി.
ആ നമുക്കിനി മേളിൽ കയറി അങ്ങ് പോവാം.
വേണ്ട,
എന്നാ ഞാൻ തരാം.
പെട്ടെന്നുണ്ടാക്കി. ഇവിടെ വേവി.
കണ്ടാ ഇങ്ങനെ വെച്ച് ഞാൻ കയറി കിടന്ന് ഉറങ്ങി.
നില്ല നില്ല നില്ല.
ഞാൻ ഇപ്പൊ ഉറങ്ങും.
ബാപ്പി ഉറങ്ങിയത് കേട്ടോ.
അയ്യോ കട്ടിലിനുള്ള സാധനം തികയുന്നില്ല. ഞാൻ നീ കയറി കിടന്നുറങ്ങിയ ഞാനെങ്ങനെ ഉറങ്ങും?
ഉറങ്ങട്ടെ.
ഈ കട്ടിൽ പിന്നെ കിടപ്പുണ്ട്, അതല്ലേ പറഞ്ഞേന്.
ഞാൻ താഴെ കിടപ്പുണ്ട. പക്ഷെ ഇയാള് തറയെ കിടക്കുന്നു.
ആ അതെന്താ പറയാൻ പോലെ?
ഇതിനകത്ത് ആളില്ല.
പക്ഷെ അതിനകത്താണ് സ്ക്രീൻ റെക്കോർഡായിരുന്നു, അറിയായിരുന്നു. പെട്ടെന്ന് വാ, അവിടെ ചേത്താനൊക്കെ വരും. ചേത്താനെന്ന് എന്താ എൻ്റെ പേര്? ആ വന്നു കഴിഞ്ഞു, വന്നു കഴിഞ്ഞ്.
അയ്യോ
തുറന്നിട്ട് പോവല്ലേ പണ്ടാരമേ, ഇങ്ങോട്ട് വാ. എനിക്ക് കയറടി പണ്ടാരം.
മാറങ്ങോട്ട് പിശാച്, എവിടെ നീ പോണ്?
എന്നാലും ഞാൻ ഇയാളുടെ തലയ്ക്കകത്ത് കയറി.
നീയാണ് ഓപ്പറേറ്റർ. ഞാൻ നീ ചത്ത് കഴിഞ്ഞാൽ കളിയിൽ ലെഫ്റ്റ് ആവും. പെട്ടെന്നൊരു ബെഡ് ഉണ്ടാക്കും, ബെഡ് ഉണ്ടാക്കും പണ്ടാരമേ.
ആ, മൂന്ന് എനിക്ക് ബെഡ് കിട്ടി, ബെഡ്. ആ, ഉണ്ടാക്കാം, ഉണ്ടാക്കി.
വേർത്തിട്ട് കുറച്ച് നേരം കൊണ്ട് അത് മതി.
ഒന്നേ ഉള്ളൂ.
ഇവനടുത്ത് ചവിട്ടി പുറത്താക്കാം നമുക്ക്.
ഒന്ന് വീണ് വീണ് ഞാൻ ഉറങ്ങി.
ഞാനും ഉറങ്ങി.
Fearless.